നമ്മുടെ ആരോഗ്യമേഖല ആരോഗ്യമേഖല രാജ്യത്തിൽ ഒന്നാമതായി മാറിയിരിക്കുന്നു. പലതിനും ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളുടെ ആകെ കേന്ദ്രം അമേരിക്കയാണെന്നാണല്ലോ ചിലരെല്ലാം പറയാറ്. അവിടുത്തെ നവജാത ശിശുക്കളുടെ മരണം അതിനേക്കാളും കുറഞ്ഞ മരണത്തോത് കേരളത്തിന് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ആരോഗ്യരംഗത്ത് വന്ന മാറ്റം. സൗകര്യങ്ങൾ, ജനങ്ങൾക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. വിശദാംശങ്ങളിലേക്ക് പോയാൽ വലിയ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ആരോഗ്യരംഗം തകർന്നു പോയതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. ആ തകർച്ചയിൽ നിന്നാണ് ഈ പുതിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തകർന്നെടുത്ത് നിന്ന് കൂടുതൽ തകരുകയല്ല ചെയ്തത്. തകർന്നുകൊണ്ടിരിക്കുന്ന ആരോഗ്യമേഖലയുടെ തകർച്ചക്കാദ്യം തടയിട്ടു, പിന്നെ മെല്ലെ പുരോഗതി നേടി. ആ പുരോഗതി എത്ര വേഗതയിലെന്നാണ് കാണേണ്ടത്. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് കോവിഡ് വന്ന കാലം ആലോചിച്ച് നോക്കൂ. ആ കോവിഡ് വന്നപ്പോൾ ലോകം കേരളത്തെ ആശ്ചര്യത്തോടെയാണ് നോക്കിക്കണ്ടത്. എന്തുകൊണ്ട്? കോവിഡിന് മുന്നിൽ എല്ലാവരും മുട്ടുകുത്തി വീണു. ഈ പറഞ്ഞ സമ്പത്തിൻ്റെ പറുദീസ എന്ന് പറയുന്ന രാജ്യങ്ങളടക്കം മുട്ടുകുത്തി വീണു. എന്നാൽ കോവിഡിൻ്റെ മൂർധന്യദശയിലും കേരളത്തിൽ നാം ഒരുക്കിയ സൗകര്യങ്ങൾ, ആരോഗ്യ സൗകര്യങ്ങൾ, അതിനെ കവച്ചു വെക്കാൻ കോവിഡിന് കഴിഞ്ഞില്ല. അതിലാണ് ലോകം ആശ്ചര്യപ്പെട്ടത്.
ആ കാലത്ത് എന്തെല്ലാം വാർത്തകൾ വെന്റിലേറ്ററിനെ പറ്റി നാം കേട്ടിട്ടുണ്ട്. ഇവിടെ ആവശ്യത്തിലധികം വെന്റിലേറ്ററുകൾ ഉണ്ടായിരുന്നു, അപ്പോഴും ഒഴിവുണ്ടായിരുന്നു. എന്തുകൊണ്ടാണത് സാധിച്ചത്? നാം നടപ്പാക്കിയ ആർദ്രം മിഷന്റെ ഭാഗമായി ആരോഗ്യരംഗത്തെ സജ്ജമാക്കി, സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളടക്കം ഒരുങ്ങി. അങ്ങനെയാണ് ആരോഗ്യരംഗം മെച്ചപ്പെട്ടത്.